നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വീട് വാടകയ്ക്ക് എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഇംഗ്ലീഷാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു വീട് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി പോവുകയാണ്, അതിന് പറ്റിയ കുറച്ച് ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ പറയാമെന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. എൻ്റെ പേര് Justin Thomas. നമുക്ക് ശ്രദ്ധിക്കാം, നമ്മളിപ്പോൾ വീട് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി നമ്മൾ ഒരു പരസ്യം കണ്ടു അല്ലേ? നമ്മളിപ്പോൾ ഇൻ്റർനെറ്റിലാണല്ലോ തപ്പുന്നത്. ഇൻ്റർനെറ്റിൽ തപ്പിയിട്ട് ഒരു പരസ്യം കണ്ടു. അപ്പോൾ നമ്മൾ ലാൻഡ് ലോഡിനെ വിളിക്കുകയാണ്. ആരാണ് ലാൻഡ് ലോഡ്? ലാൻഡ് ലോഡ് എന്ന് പറഞ്ഞാൽ വീട് ഉടമസ്ഥന് പറയുന്ന പേരാണ് ലാൻഡ് ലോഡ്. ലാൻഡ് ലോഡിനെ വിളിക്കുകയാണ്. നമ്മളെങ്ങനെയാണ് വിളിക്കുന്നത്? ആദ്യമായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം അല്ലേ? My name is, എൻ്റെ പേര്, my name is Justin എന്ന് നമുക്ക് പറയാം. ഇനി നമ്മൾ പറയാണ്, ഞാൻ വിളിക്കുന്നത് നിങ്ങൾ ഈ പരസ്യമിട്ട ഒരു ഫ്ലാറ്റിനെ പറ്റി സംസാരിക്കാനാണ്. നമുക്കെങ്ങനെ പറയാം? I am calling about the flat for rent which you posted on social media, അല്ലെങ്കിൽ on trademe.com, facebook.com, 99.com. അപ്പോൾ എന്ത് വേണം പറയാം അല്ലേ? ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? I am calling about the flat for rent which you posted on. ശ്രദ്ധിക്കുക, ഇൻ്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കേസ് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിലും നിങ്ങൾ ഓണെന്ന് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് എവിടെയാണ്? ഓൺ യൂട്യൂബ് അല്ലേ? അത് നമുക്ക് പറയണം ഫേസ്ബുക്കിലാണ്, on Facebook, Instagram on Instagram. അപ്പം ശ്രദ്ധിക്കുക. Okay, is it still available? ഇപ്പോഴും ആ ഫ്ലാറ്റ് ഉണ്ടോ? വാടകയ്ക്ക് കൊടുത്തോന്നറിയാം അല്ലേ? Is it still available? How much is the monthly rent? എത്ര രൂപയാണ് മാസവാടക? How much is the monthly rent? ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കുന്നത്, is parking available for tenants? Tenants എന്ന് പറഞ്ഞാൽ വാടകക്കാരനാണ് ടെനൻസ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ചോദിക്കുകയാണ്, പാർക്കിംഗ് അവൈലബിൾ ആണോ? Is parking available for tenants? നമുക്ക് ചോദിക്കണം, what is the security deposit? എത്ര രൂപയാണ് സെക്യൂരിറ്റി ഡിപ്പോസിറ്റ്? നമ്മൾ ആ ചില സ്ഥലങ്ങളിലൊക്കെ 11 മാസത്തെ നമ്മൾ റെൻറ്റ് സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് ആയിട്ട് കൊടുക്കണം അല്ലേ? What is the security deposit? ഇനി നമുക്ക് ചോദിക്കണം, ഈ കറണ്ടിൻ്റെ ബില്ല് അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ബില്ല് ഇതൊക്കെ റെൻറ്റിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ? അതിന് പറയാവുന്നൊരു പേരാണ് യൂട്ടിലിറ്റീസ്. ഓക്കെ, നമുക്ക് ചോദിക്കണം, are utilities included in the rent? Are utilities included in the rent? അപ്പോൾ ഓണർ നമ്മളോട് പറയണ, no, you will have to pay by yourself. നിങ്ങൾ തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ കറണ്ട് ബില്ല്, കറണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ കൊടുക്കണം അല്ലേ? Can I see it today? ആ ഫ്ലാറ്റ് ഇന്ന് കാണാൻ വേണ്ടി പറ്റുമോ? Can I see it today or can I see it tomorrow? Can I see it next week? നമുക്ക് ചോദിക്കാം അല്ലേ? When will the flat be available? എപ്പോഴായിരിക്കും, എപ്പോൾ ഫ്ലാറ്റ് അവൈലബിൾ ആയിരിക്കും? When will the flat be available?
അവർ പറയുമായിരിക്കും next month, after 10 days, immediately. പല ഉത്തരങ്ങൾ നമുക്ക് കിട്ടും അല്ലേ? ഇനി നമുക്ക് ചോദിക്കണം, അവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി പ്രത്യേക സ്ഥലമുണ്ടോ എന്ന് നമുക്ക് ചോദിക്കണം. Is there a designated kids playing area in the building? Designated എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി തന്നെയുള്ള, നമ്മൾ കാണത്തില്ലേ ചില ഫ്ലാറ്റുകളിലൊക്കെ ഉണ്ടല്ലേ? Is there a designated playing area in the building? ഇനി നമുക്ക് ചോദിക്കണം, അതായത് എനിക്ക് ഫ്ലാറ്റിൽ നോൺ വെജ് കുക്ക് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ നിങ്ങൾ ഇതെന്ത് ക്വസ്റ്റ്യൻ അല്ലേ സാറേ ഈ പറയുന്നത്? സത്യത്തിൽ എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞാൽ, ഞാനിന്നാളൊരു ഫ്ലാറ്റ് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി പോയപ്പോൾ അവർ പറഞ്ഞു നോൺ വെജ് കുക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ നമുക്ക് ചോദിക്കണം, is non vegetarian cooking allowed in the flat? Is non vegetarian cooking allowed in the flat? അപ്പോൾ നമുക്ക് ചോദിക്കണം, ഈ എപ്പോഴും വെള്ളം കിട്ടുമോ? ഈ എപ്പോഴും എന്നുള്ളതിന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്നതാണ് 24/7. We are open 24/7 എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും ഓപ്പൺ ആണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇവിടെ നമുക്ക് ചോദിക്കാം, is there a 24/7 water supply available in the flat? ഫ്ലാറ്റിൽ എപ്പോഴും വെള്ളം കിട്ടുമോ നമ്മൾ പറയാം. Is there a 24/7 water supply available in the flat? What is the notice period? അതായത് നമ്മൾ അവിടുന്ന് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചാൽ എത്ര സമയം നമ്മൾ നോട്ടീസ് പീരീഡ് കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ ചോദ്യം. ഇത് തന്നെ നമുക്ക് വേറെ രീതിയിലും ചോദിക്കാം, how much notice period do I need to give before moving out? അത്രയും പറയേണ്ട ആവശ്യമില്ലേ? അതായത് ഞാൻ പോകുന്നതിന് മുമ്പ്, അത് ഇറങ്ങുന്നതിന് മുമ്പ് എത്ര ദിവസം മുമ്പ് നിങ്ങളെ അറിയിക്കണം എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ സിമ്പിളായിട്ട് ആദ്യത്തെ ചോദ്യം ചോദിച്ചാൽ മതി, what is the notice period എന്ന് ചോദിച്ചാൽ മതി. അതല്ല ഇച്ചിരി കൂടെ നീട്ടി ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചോദിക്കാം, how much notice period do I need to give before moving out? ഇനി നമുക്ക് ചോദിക്കണം, ഇത് ഫർണിഷ്ഡ് ഫ്ലാറ്റ് ആണോ അതോ നോൺ ഫർണിഷ്ഡ് ആണോ എന്ന്. ഇപ്പോൾ ഫർണിഷ്ഡ് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അതിനകത്ത് എല്ലാ സാധനങ്ങളുണ്ട്, ഫ്രിഡ്ജ് കാണും, TV കാണും, ബെഡ് കാണും, നമ്മൾ അലമാര കാണും, നമ്മളൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അതിനാണ് നമ്മൾ സാധാരണ ഫർണിഷ്ഡ് ഫ്ലാറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ചോദിക്കാനാണ്, is the flat അല്ലെങ്കിൽ apartment furnished or non furnished? Non furnished എന്ന് പറഞ്ഞാൽ ഫർണിഷ് അല്ലാത്ത അല്ലേ, അതിനകത്ത് ഒരു സാധനം കാണില്ല. അപ്പോൾ ചിലപ്പോൾ നമുക്ക് കിട്ടാവുന്നൊരു മറുപടി it's semi furnished എന്ന് പറഞ്ഞാൽ ചില സാധനങ്ങളൊക്കെ അതിനകത്തുണ്ട്, ചിലത് അതിനകത്തില്ല എന്നായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്കൊന്നുകൂടെ നോക്കാം. Is non vegetarian cooking allowed in the flat? Okay. Is there a 24/7 water supply available in the flat? What is the notice period?
How much notice period do I need to give before I moving out? Is the flat അല്ലെങ്കിൽ is the apartment furnished or semi furnished? നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കണം എത്ര റൂമുണ്ട്, ഈ എത്ര ബെഡ്റൂമുണ്ട് ഈ വീടിന് നമുക്ക് എങ്ങനെ ചോദിക്കാൻ വേണ്ടി പറ്റും? How many bedrooms are there in the apartment, അല്ലെങ്കിൽ how many bedrooms are there in the flat? അപ്പോൾ നമ്മൾ ഇപ്പോൾ പിന്നെ ഫ്ലാറ്റുകളൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ടല്ലേ, അവർ സാധാരണ BHK എന്നാണ് പറയുന്നത്. എന്താണ് BHK? Bedroom, hall and kitchen, അതാണ് BHK. ഇവിടെ നമുക്ക് 1 BHK എന്ന് പറഞ്ഞാൽ 1 ബെഡ്റൂം, ഹോള്, കിച്ചൺ. ഇപ്പം നമ്മൾ ബോംബെയിലോ അല്ലെങ്കിൽ ബാംഗ്ലൂരൊക്കെ താമസിച്ചുള്ളവർക്കറിയാമല്ലേ, അവരിപ്പോഴും കാണുന്നത് തന്നെയാണ്. അപ്പോൾ 1 BHK, 2 BHK, 2 BHK എന്ന് പറഞ്ഞാൽ 2 ബെഡ്റൂം, ഹോള്, കിച്ചൺ. ഇനി നമ്മളോട് ഓണർ പറയണ rent includes everything but society charges എന്ന് പറഞ്ഞാൽ റെൻറ്റിനകത്ത് എല്ലാം ഉണ്ട്, ബട്ട് എന്ന് പറഞ്ഞാൽ ഇതില്ല. ഏത്? ബട്ട് സൊസൈറ്റി ചാർജസ്, സൊസൈറ്റിക്ക് കൊടുക്കാനുള്ള ചാർജസ് ഇല്ല. അങ്ങനത്തെ ഒരെണ്ണം ഉണ്ടല്ലേ സാധാരണ. അല്ലെങ്കിൽ ബട്ട് ഇലക്ട്രിസിറ്റി ബിൽ എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്, പക്ഷേ ഇലക്ട്രിസിറ്റി ബിൽ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി am I allowed to bring my pets? എന്താണ് പെറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വളർത്തു മൃഗങ്ങൾ. സാധാരണ നമ്മൾ താലോലിക്കുന്ന വളർത്തു മൃഗങ്ങൾ, പൂച്ച, പട്ടി, അതിനാണ് പെറ്റ്സ് എന്ന് സാധാരണ പറയുന്നത്. ഇനി നിങ്ങൾ ചോദിക്കുകയാണ്, ഈ പശുവിനെ നമുക്ക് പെറ്റ്സ് എന്ന് പറയാമോ? പെറ്റെന്ന് പറയാമോ? പെറ്റ് ആനിമൽ എന്ന് പറയാമോ? വേണമെങ്കിൽ പറയാം. ഇപ്പം പശുവിനെ നിങ്ങൾ താലോലിച്ച് വളർത്തുന്ന ഒരു സാധനമാണ് നമുക്ക് പറയാം, പക്ഷെ അങ്ങനെ ആരും പറയാറില്ലല്ലേ. അപ്പോഴേ ഈ പൂച്ചയ്ക്കും പട്ടിക്കൊക്കെയാണ് സാധാരണ പെറ്റെന്ന് പറയുന്നത്, പെറ്റ് ആനിമൽ. ഇനി നമുക്ക് അത്ര ഒന്നും കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട കാര്യമില്ലേ. Are pets allowed? പെറ്റ്സിനെ താമസിപ്പിക്കാവോ, അത് അലൗഡഡ് ആണോ എന്ന് മാത്രം ചോദിച്ചാൽ മതി അല്ലേ. നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. How many bedrooms are there in the apartment? How many bedrooms are there in the apartment? Rent includes everything but electricity bill അല്ലെങ്കിൽ but society charges. Am I allowed to bring my pets? Are pets allowed? Are pets allowed? അപ്പോൾ നമുക്ക് ചോദിക്കണം എപ്പോഴാണ് നമ്മൾ റെൻറ്റ് പേ ചെയ്യേണ്ടത് എന്നങ്ങനെ ചോദിക്കാം. When is the rent due? When is the rent due? അപ്പോൾ നമ്മളോട് പിന്നെ ലാൻഡ് ലോഡ് പറയണ on the first of each month, on the first of each month it's paid in advance എന്ന് പറഞ്ഞാൽ മാസം തുടങ്ങുമ്പോൾ തന്നെ റെൻറ്റ് പേ ചെയ്യണം, കഴിഞ്ഞിട്ടല്ല, തുടങ്ങുമ്പോൾ തന്നെ. അതുകൊണ്ടാണ് പറഞ്ഞത് it's paid in advance. When is the rent due? On the first of each month. It's paid in advance. Can I sublet? ഈ സബ്ലെറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് റെൻറ്റിന് തന്നു, നമ്മളത് വേറെ ആർക്കെങ്കിലും റെൻറ്റിന് കൊടുക്കാൻ പറ്റുമോ? നമുക്ക് 3 റൂമുള്ള ഒരു വീടാണ് കിട്ടിയത്, നമുക്ക് ഒരു റൂം വേറെ ആൾക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുമോ നമ്മളായിട്ട്? അതാണ് ചോദിക്കുന്നത്. Can I sublet? Can I sublet?
Is the flat still available? അത് നമ്മൾ ഓണറിനോട് സംസാരിക്കുമ്പോൾ പുള്ളിയുടെ സൗണ്ടിലൊക്കെ ഒരു വ്യത്യാസമല്ലേ? നമ്മൾ ചോദിക്കണം, is the flat still available? അപ്പോൾ ലാൻഡ് ലോഡ് പറയാണ്, unfortunately we gave it to somebody yesterday. ഞങ്ങൾ ഇന്നലെ വേറൊരാൾക്കത് കൊടുത്തു. Unfortunately we gave it to somebody yesterday. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് മനസ്സിലായെന്ന് ഞാൻ കരുതുകയാണ്. നമ്മളിത് റിപ്പീറ്റ് ചെയ്യുക, നമ്മളിത് ഉപയോഗിക്കുക. അങ്ങനെയാണ് നമ്മൾ ഏത് ഭാഷയും പഠിക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.